Fraud and fake nurses from India എന്ന് പേരിട്ടിരിക്കുന്ന ഈ പുസ്തകം എന്ത് ത്യാഗം സഹിച്ചും എന്ത് വില കൊടുത്തും ഞാൻ പുറത്തിറക്കിയിരിക്കും. അത് 100%. കുറേ വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെയാണ്. ഞാൻ ഈ വീഡിയോയിലെ വിശദാംശം കിടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഇട്ട ഒരു കോളേജിൻ്റെ താഴെ ഒരു കമൻറ്റ് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തെ എന്താ പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ മോശമായിട്ട് ആരെയും പേരിട്ട് വിളിക്കാറില്ല. എന്നാലും പൊട്ടാന്നോ കടഞ്ഞിൽ പൊട്ടാന്നോ ഒന്നും ഞാൻ വിളിക്കുന്നില്ല. കാരണം വീഡിയോ മുഴുവൻ കാണണം. അല്ലാതെ എപ്പോഴെങ്കിലും എന്തെങ്കിലും കണ്ടിട്ട് കയറി വന്നൊരു കാര്യം കമൻറ്റ് പറഞ്ഞാൽ ഏതാണ്ടൊക്കെയോ ആളാകും എന്നാണ്, ഏതാണ്ടൊക്കെ ഒരുപാട് വിവരമുണ്ട് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഞാൻ ഇട്ടിരിക്കുന്ന കാര്യങ്ങൾ, പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ എവിടെയെങ്കിലും അസത്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എന്താ ഇവർ വന്ന് എൻ്റെ പേര് കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാത്തത്? അത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഞാൻ ആ വ്യക്തി ഇട്ട പോസ്റ്റ് ഞാൻ ഒന്ന് വായിക്കാം. ആദ്യം ഈ പറയുന്ന കാര്യങ്ങൾ തെളിവ് സഹിതം പറയുക. എന്താണ് കാരണം ഇവിടെ പഠിക്കരുത് എന്ന് പറയാനുള്ള കാരണം? അല്ലാതെ പോലീസ് കേസ് ആകും എന്നൊക്കെ പറയാതെ പഠിച്ചിറങ്ങിയ മണ്ടന്മാരാണോ? ഇത്രയും കാലം ഇല്ലാതെ ഇപ്പോൾ എവിടുന്ന് പൊട്ടിമുളച്ച് വന്നോ? അവിടെ പഠിക്കരുത്, വാല്യൂയില്ല എന്നൊക്കെ പറയാൻ ഈ പറയുന്ന ബാംഗ്ലൂർ ഗവൺമെന്റ്, പോലീസ്, വിദ്യാഭ്യാസ ബോർഡ്, യൂണിവേഴ്സിറ്റി കമ്മീഷൻ ആരുമില്ലേ? ഇതുപോലുള്ള കോളേജുകളെക്കുറിച്ച് അന്വേഷിക്കാനും അവരുടെ ലൈസൻസ് റദ്ദാക്കാനും നടപടി എടുക്കാനും ഇവരൊക്കെ തന്നെയല്ലേ ലൈസൻസ് കൊടുക്കുന്നതും? എന്താണ് ശരിക്കും നടക്കുന്നത്? വിദ്യാഭ്യാസത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുകയാണോ? ന്യായമായിട്ടൊരു ചോദ്യമുണ്ട്, കുറേ കളിയാക്കലുമുണ്ട്. ഇത് ഗവൺമെൻറ്റും യൂണിവേഴ്സിറ്റിയും മറ്റുള്ള അധികൃതർ എല്ലാവരും കൂടെ കൂടി നടക്കുന്ന ഒരു തട്ടിപ്പാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ തെളിവുകൾ ഞാൻ പറയുന്നുണ്ടല്ലോ. ഈ തെളിവുകളെല്ലാം അടിസ്ഥാനത്തിൽ ഞാനാണ് CBIക്കും ഇന്റലിജൻസ് ബ്യൂറോയ്ക്കും സുപ്രീം കോടതിയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. സഹോദരന്മാരെ, രക്ഷിതാക്കളെ, വേണം അങ്ങോട്ടൊരു വിവരാവകാശ നിയമം ഒരു അപേക്ഷ വെക്ക്, ഞാൻ തയ്യാറാക്കി തരാം, എനിക്ക് ഫീസൊന്നും തരണ്ട. ഞാൻ ഈ പുസ്തകം നേരത്തെ പറഞ്ഞതാണ്, Fraud and Fake Nurses from India എന്ന പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചിരിക്കും. എൻ്റെ കയ്യിലിരിക്കുന്ന ഡേറ്റ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യാജന്മാരുടെ ഡേറ്റയാണ് എൻ്റെ ഇരിക്കുന്നത്. ഇഷ്ടം ഇത് കണ്ടോ? ഇതൊക്കെ എന്തോ ഒന്നുമില്ല, ഇതിനേക്കാളും പത്തിരട്ടി സാധനമാണ് എൻ്റെ സിസ്റ്റത്തിൽ ഇരിക്കുന്നത്. ഒരുപാട് പേരെക്കുറിച്ച് ഇതെല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് കൊണ്ടുവരും. നമ്മുടെ പാകിസ്ഥാൻ ഭീകരർക്കെതിരെ പുൽവാമയിൽ ഇന്ത്യൻ ജവാന്മാർ തിരിച്ചടിക്കുന്നു. ആ ഭീകരപ്രവർത്തനങ്ങൾ തടയാൻ വേണ്ടി എൻ്റെ ഒരു ചെറിയൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് നടക്കുന്ന രാജ്യദ്രോഹ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുക, എന്നാൽ കഴിവതും ചെയ്യുക. ഞാനൊരു നല്ലൊരു എൻ്റെ രാജ്യത്തോട് കൂറും കടമയും ഒക്കെയുള്ളൊരു പൗരനാണ് ഞാൻ. ഈ കർണാടകയിലോ മറ്റേ സ്റ്റേറ്റിലോ പഠിക്കാൻ പോകുന്ന 1000, 10,000, 50,000, 1 ലക്ഷം, 2 ലക്ഷം നേഴ്സിംഗ് വിദ്യാർത്ഥികളുടെ അല്ല ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ, അവിടെ ആരോഗ്യ പരിപാലന മേഖല തകർക്കപ്പെടാൻ പാടില്ല.
140 കോടി
അതാണ് എൻ്റെ ഉദ്യമം, അതാണ് എൻ്റെ മിഷൻ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ഇതുമായിട്ട് മുമ്പോട്ട് പോയിരിക്കും. താല്പര്യമുള്ളവരൊക്കെ കേൾക്കുക, അല്ലാതെ എനിക്കെന്നാ. നിങ്ങളും നല്ല പൗരന്മാരായിക്കേ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കണ്ടേ? നമ്മുടെ ഓരോരുത്തരും ഉത്തരവാദിത്തം അത്. ഞാൻ പണ്ടും പറയുന്ന പോലെ കൂടുതൽ അപ്ഡേഷൻ വേണ്ടി വീണ്ടും വരാം. ആരുടെയും വീട്ടിൽ വന്ന് വാ ഇന്നോ സബ്സ്ക്രിപ്ഷൻ എടുത്തോ എന്ന് പറയുന്നില്ല. താല്പര്യമുള്ളവർ മാത്രം, വീണ്ടും പറയട്ടെ, താല്പര്യമുള്ളവർ മാത്രം കേൾക്കുക, ശ്രമിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഇപ്പം വരും, വരട്ടെ, അടിച്ചോ, ഇഷ്ടം പോലെ അടിച്ചോ. എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറയുന്നവന്മാരുണ്ട്. എനിക്കുള്ളതുകൊണ്ടല്ല പറയുന്നത്, ഇല്ലാത്തതുകൊണ്ടല്ല അവരൊക്കെ പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.